നമസ്കാരം. നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത് കാണാതെ പോകാൻ കഴിയുന്നില്ല കേട്ടോ, പറയാതിരിക്കുവാനും പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം താമരശ്ശേരി സംഘർഷത്തിൽ വിദ്യാർത്ഥികളുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അതിൽ നിറയുന്നതൊക്കെ പ്രതികാരത്തിൻ്റെ കഥകളാണ്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവൻ്റെ കണ്ണൊന്നും നീ പോയി നോക്ക്, കണ്ണൊന്നുമില്ല എന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. എന്തൊരു ക്രൂരതയാണിത്. കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും ഒരു വിഷയവുമില്ല, പോലീസ് കേസെടുക്കില്ല എന്നാണ് മറ്റൊരു വിദ്യാർത്ഥികളടക്കം പറയുന്നത് എന്നുള്ളതാണ്. കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകുമെന്നൊക്കെ വിദ്യാർത്ഥികൾ പരസ്പരം തന്നെ പറയുന്നുമുണ്ട് ആ ശബ്ദ സന്ദേശത്തിൽ. വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഭവത്തിൽ തലയ്ക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റ മുഹമ്മദ് ഷഹബാസ് കഴിഞ്ഞ ദിവസം മരിച്ചു. ഇന്ന് പുലർച്ചെ ഇതോടുകൂടി മരിക്കുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വട്ടോളി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഷഹബാസ്. ഫെയർവെൽ പരിപാടിയെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് പോലും. സംഘർഷത്തിന് ശേഷം അക്രമി സംഘത്തിനുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദ സന്ദേശം അടങ്ങുന്ന ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ചാറ്റാണ് പുറത്തു വന്നിരിക്കുന്നതും ശ്രദ്ധേയമാകുന്നതും. മുഹമ്മദ് ഷഹബാസിനെ ആക്രമിച്ചത് ആസൂത്രിതമായിട്ടാണ് എന്നതിനുള്ള തെളിവുകളാണ് പുറത്തു വരുന്നത്. ഞാൻ പറയുന്നത് ഈ 15 വയസ്സുകാരുടെ കഥയാണ് കേട്ടോ. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ ആക്രമണ ആഹ്വാനം നൽകിയിരിക്കുന്നത് പോലും. ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ വിദ്യാർത്ഥികളയച്ച ഓഡിയോ സന്ദേശം പുറത്തു വരുമ്പോൾ അതിനകത്ത് എത്രത്തോളം ക്രൂരതയുണ്ട് എന്നുള്ളതാണ്. എള്ളേറ്റിൽ വട്ടോളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ കുട്ടികളുടെ ഗ്രൂപ്പിൽ എത്തുന്ന ഈ സന്ദേശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ക്രൂരമായ മനസ്സിനെയാണ്. തിരിച്ചെടുക്കാനായിട്ട് എല്ലാവരും ട്യൂഷൻ സെൻ്റർ സമയം എത്താനായിരുന്നു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തിരിച്ചടി അതാണ് ഷഹബാസിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ആക്രമിച്ചത് ആയുധം ഉപയോഗിച്ചെന്ന് തന്നെ പലരും പറയുന്നുണ്ട്. മുതിർന്നവരും സംഘത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഷഹബാസിൻ്റെ സുഹൃത്തുക്കൾ അവരൊക്കെയാണ് ഇക്കാര്യം പുറത്ത് പറയുന്നത്. മുഹമ്മദ് ഷഹബാസിൻ്റെ ഉമ്മ KP റംസീനയും പറയുന്നുണ്ട്. ഷഹബാസിനെ മർദ്ദിച്ച കുട്ടി ക്ഷമാപണം നടത്തി സന്ദേശം അയച്ചതായും പറയുന്നു. ഇനിയൊരു ഉമ്മയ്ക്കും ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകരുത്, കർശന നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഷഹബാസിൻ്റെ ഫോണിലേക്ക് ആക്രമിച്ച കുട്ടിയുടെ ക്ഷമാപണ സന്ദേശം എത്തിയപ്പോഴും ആ ഉമ്മ കരയുന്നുണ്ട്. സംഭവിച്ചതിൽ പൊരുത്തപ്പെടണമെന്നുള്ള ഒരു ശബ്ദ സന്ദേശം. ആക്രമണത്തിന് ശേഷം നടന്ന ചാറ്റുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ആക്രമണം എത്രത്തോളം ആസൂത്രിതമാണ് എന്ന് പറയാൻ കഴിയും. കോഴിക്കോട് താമരശ്ശേരിയിൽ SSLC വിദ്യാർത്ഥികൾ തമ്മിൽ ചേരി തിരിഞ്ഞ് നടത്തിയ ഏറ്റുമുട്ടലായിരുന്നു കഴിഞ്ഞ ദിവസം. അതിലാണ് തലയ്ക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റ വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി മരിക്കാനുണ്ടായ സാഹചര്യമുണ്ടായത്. എള്ളേറ്റിൽ MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള മുഹമ്മദ് ഷഹബാസ് എന്ന് പറയപ്പെടുന്ന 15 വയസ്സുകാരൻ. ആ 15 വയസ്സുകാരനാണ് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടി മരിച്ചുപോയത്. താമരശ്ശേരി ചുങ്കം പാലേറക്കുന്ന് ഇക്ബാൽ റംസീന ദമ്പതിമാരുടെ മകനാണ് ഷഹബാസ്. താമരശ്ശേരി വെഴുപ്പൂർ റോഡിലെ ട്രിസ് എന്ന സ്വകാര്യ ട്യൂഷൻ സെൻറ്ററിന് സമീപം വ്യാഴാഴ്ച വൈകിട്ട് ഒരു 6:30-യോടുകൂടി നടന്ന സംഘർഷം, ആ സംഘർഷത്തിലാണ് ഷഹബാസിന് തലയ്ക്ക് പരിക്കേറ്റത്. സംഘർഷത്തിലുൾപ്പെട്ട കുറ്റാരോപിതരിൽ താമരശ്ശേരി GVHSലെ SSLC വിദ്യാർത്ഥികളായ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രായപൂർത്തിയാകാത്തതിനാൽ തുടർ നടപടിയുടെ ഭാഗമായിട്ട് ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെ ഹാജരാക്കുകയും ശനിയാഴ്ച രാവിലെ 11-ന് ഹാജരാവാൻ രക്ഷിതാക്കൾക്കൊപ്പം അവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഇവരെ വീണ്ടും ഹാജരാകാൻ വേണ്ടിയിട്ട് പോലീസിൻ്റെ നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരി വ്യാപാര ഭവനിൽ വെച്ച് ട്രിസ് ട്യൂഷൻ്റെ സെൻറ്ററിൽ നടക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ, അപ്പോൾ അവരുടെയൊക്കെ ഒരു യാത്രയയപ്പ് പരിപാടി, അതായിരുന്നു സംഘർഷത്തിൻ്റെ തുടക്കമെന്ന് പറയപ്പെടുന്നത്. എളേറ്റിൽ MJHSലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുന്നതിനിടെ ഈ ഫോൺ വഴിയാണല്ലോ പാട്ട് കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് പാട്ട് നിലച്ച് നൃത്തം തടസ്സപ്പെടുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് രണ്ട് സ്കൂളിലെയും ട്യൂഷൻ വിദ്യാർത്ഥികൾ തമ്മിൽ ചേരി തിരിഞ്ഞ് വാക്കേറ്റമുണ്ടാകുന്നു. അത് കയ്യാങ്കളിയായിട്ട് മാറുന്നു. അപ്പോൾ അധ്യാപകർ ഇടപെടുന്നു. അങ്ങനെ രംഗം ശാന്തമാക്കി വിടുകയാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഘർഷം. ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന താമരശ്ശേരി GVHSS വിദ്യാർത്ഥികളുമായിട്ട് എളേറ്റിൽ എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെ സ്കൂൾ വിദ്യാർത്ഥികളും മുഹമ്മദ് ഷഹബാസ് ഉൾപ്പെടെ പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളും ചേർന്നുകൊണ്ടുള്ള ഒരു ഏറ്റുമുട്ടൽ അവിടെ നടക്കുന്നു. അപ്പോൾ ഈ സംഘർഷത്തിലാണ് ഷഹബാസിന് പരിക്കേൽക്കുന്നതും ഇന്ന് വെളുപ്പിനും മരിച്ചതും. ഞായറാഴ്ച യാത്രയയപ്പ് പരിപാടിക്കിടെയുണ്ടായ തർക്കത്തിന് ശേഷം സാമൂഹിക മാധ്യമത്തിലൂടെ ഈ രണ്ട് വിഭാഗങ്ങളും പരസ്പരം വാക്കുകൾ കൊണ്ട് പോരടി തുടർന്നുകൊണ്ട് ഇതിൻ്റെ തുടർച്ചയായിരുന്നു ദിവസങ്ങൾക്ക് ശേഷം വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഘർഷമെന്ന് പറയപ്പെടുന്നത്. വ്യാഴാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന താമരശ്ശേരി GVHSS വിദ്യാർത്ഥികളുമായിട്ട് ഈ സെൻറ്ററിലുള്ള ഏതാനും എളേറ്റിൽ സ്കൂൾ വിദ്യാർത്ഥികളും ഒപ്പം തന്നെ മുഹമ്മദ് ഷഹബാസ് ഉൾപ്പെട്ട ഈ സെൻറ്ററിൽ പഠിക്കാത്ത, ഈ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കാത്ത വിദ്യാർത്ഥികളുമൊക്കെ ചേർന്നുകൊണ്ടായിരുന്നു തമ്മിൽ തല്ലുണ്ടായത്. വൈകിട്ട് 6:30-യോടുകൂടി താമരശ്ശേരി വെഴുപ്പൂർ റോഡിലെ ചായക്കടയ്ക്ക് സമീപത്തായിരുന്നു ഈ സംഘർഷം ആരംഭിച്ചത്. തമ്മിൽ തല്ലിയ വിദ്യാർത്ഥികളെ നാട്ടുകാരും കടക്കാരും കൂട്ടുകാരുമൊക്കെ ഇടപെട്ടാണ് ഇവിടെ നിന്ന് പിന്തിരിപ്പിച്ച് ഓടിച്ചത് എന്നുള്ളതാണ്. പിന്നീട് റോഡിന് സമീപത്ത് വച്ചും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടലുണ്ടായി എന്നുള്ളതാണ്. സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ മുഹമ്മദ് ഷഹബാസിന് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. നഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു മർദ്ദനമെന്നാണ് വിദ്യാർത്ഥികൾ പോലീസിനെ അറിയിച്ചത് തന്നെ. അതേസമയം താമരശ്ശേരിയിലെ വിദ്യാർത്ഥികൾ കൂടാതെ പുറത്തുനിന്ന് കണ്ടാലറിയാവുന്നവരും അതിൽ ചിലരുമൊക്കെ സംഘടിച്ചെത്തിയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് മുഹമ്മദ് ഷഹബാസിൻ്റെ ബന്ധുക്കളടക്കം ഇപ്പോൾ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയപ്പെടുന്നത്. ഞാൻ ചോദിക്കുന്നതൊന്നുമല്ല, ഒരു 15 വയസ്സുകാരനെ ആക്രമണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ 15 വയസ്സുകാരാകുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ ആക്രമണ വാസന ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നു?
നമ്മളിനി ചിന്തിക്കേണ്ടതാണ്, കുറച്ചുകൂടി ഇരുത്തം വന്ന് ചിന്തിക്കേണ്ടതാണ്. ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ കുട്ടികൾ എന്ന് പറയപ്പെടുന്നത് സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ഏകദേശം 8-9 മണിക്കൂറോളം അവിടെ അധ്യാപകരുടെ കീഴിലാണ് അവർ പഠിക്കുന്നതും അവരുടെ ശാസനകളാണ് അവർ മുന്നോട്ട് പോകേണ്ടത്. മറ്റൊന്ന്, ഇവർ വീടുകളിൽ താമസിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അച്ഛനും അമ്മയോടൊപ്പം താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അധ്യാപകരോടാണ്. പക്ഷെ നമ്മളിപ്പോഴത്തെ അധ്യാപന രീതികൾ, അധ്യാപകർക്ക് ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഇതൊക്കെ വല്ലാതെ കുട്ടികളുടെ വളർച്ചയെ ബാധിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ ഇവിടുത്തെ ചില സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. ചില നിയമങ്ങൾ അത് നിയമത്തിൻ്റെ വഴിക്ക് മാറ്റിവെക്കേണ്ടിയിരിക്കുന്നു. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാമല്ലോ, 90s 80s 70s പഠിച്ചിരുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, സ്കൂളുകളിൽ അധ്യാപകർ തല്ലി തന്നെയാണ് പഠിപ്പിക്കുന്നത്. തെറ്റ് ചെയ്താൽ തല്ലുക തന്നെ വേണം. നല്ല രണ്ട് തല്ല് എന്നുള്ളത് നന്നാവാനുള്ള ഒരു മാർഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ നല്ല തല്ല് കിട്ടിയവരൊക്കെ ഒരു പരിധിവരെയെങ്കിലും ഇത്തരത്തിലുള്ള അക്രമവാസനകളില്ലാതെയെങ്കിലും 10ാം ക്ലാസ്സൊക്കെ രക്ഷപ്പെട്ട് ഡിഗ്രി കാലത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ആക്രമണങ്ങളിൽ തന്നെ ചെന്ന് പെടുന്നത് പോലും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സ്കൂളുകളിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ആ സ്കൂളുകളിലുണ്ടായിരുന്ന ആ അന്തരീക്ഷത്തിനെ, പ്രിൻസിപ്പളിനെ, ഹെഡ് മാസ്റ്ററിനെ, ബാക്കിയുള്ള പ്രധാന അധ്യാപകരെ ഒക്കെ ഭയമുണ്ടായിരുന്ന ഒരു കാലം. ആ കാലം എന്നവസാനിച്ചുവോ അന്ന് മുതൽ കുട്ടികളിൽ എനിക്കൊന്ന് ചെറുപ്രായങ്ങളിൽ തന്നെ LKG, UKG, ഒന്നാം സ്റ്റാൻഡേർഡ്, രണ്ടാം സ്റ്റാൻഡേർഡിലൊക്കെ തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഇതുപോലുള്ള സംഘർഷങ്ങളാണ്. അതിനേക്കാളേറെ രണ്ടാം ക്ലാസ്സുകാരനും മൂന്നാം ക്ലാസ്സുകാരനും ഒക്കെ പ്രണയിക്കുന്ന കാലഘട്ടത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെയൊക്കെ കേട്ടുകേൾവിയില്ലാത്ത പലതും നമ്മുടെ സ്കൂളുകളിൽ അരങ്ങേറുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് മാറേണ്ടതാണ്. അധ്യാപകർക്ക് തിരിച്ച് ചൂരൽ തിരികെ ഏൽപ്പിക്കുക തന്നെ വേണം. തെറ്റ് ചെയ്തത് വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ നേരായ വഴിയിൽ കൊണ്ടുവരുവാൻ ശിക്ഷാ നടപടികൾ കൂടി ആവശ്യമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ തമ്മിൽ തല്ലി മരിക്കുന്നതിനേക്കാൾ നല്ലത് ആക്രമണമെന്ന് പറയപ്പെടുന്നത് എത്രത്തോളം ദുരന്തമുണ്ടാക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവുകൾ ആദ്യമേ വിദ്യാർത്ഥികൾക്ക് പാഠങ്ങളായി അധ്യാപകർ ഓതിക്കൊടുക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിരിക്കും, സമൂഹത്തിന് മാറ്റമുണ്ടാകുവാൻ കഴിയുന്ന ഗുണപ്രദമാകുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അധ്യാപകർ ഏറെക്കുറെ ഈ വിദ്യാർത്ഥികളോടൊപ്പം സഞ്ചരിക്കുകയും ആ വിദ്യാർത്ഥികൾ ഈ കുട്ടികളെ നേരാവണ്ണം വളർത്തുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിലാണ് കുട്ടികൾ ഒരുവിധമെങ്കിലും നന്നാകാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഈ അക്രമവാസനകളൊക്കെ കുറച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലമുണ്ടായത്. കൊറോണ കാലത്തിന് ശേഷമുള്ള കുട്ടികളിലുണ്ടാകുന്ന ഈ അവസ്ഥ എന്ന് പറയപ്പെടുന്നത് സഹിക്കാൻ കഴിയുന്നില്ല.
നമ്മുടെ ആഭ്യന്തര വകുപ്പ് തകർന്ന തരിപ്പണമാകുന്നുവെന്ന് രാഷ്ട്രീയക്കാർ വെല്ലുവിളിക്കുമ്പോഴും ജനങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് പറ്റുന്ന തെറ്റുകളെ തിരുത്തേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളത്. അതിലെനിക്കാദ്യം പറയാനുള്ളത്, വിദ്യാർത്ഥികൾ എന്ന് പറയപ്പെടുന്നൊരു വിഭാഗത്തിനെ 15 വയസ്സുകാരെന്നും ഇത്തരത്തിലുള്ള ക്രിമിനലുകളായി മാറരുത്. നാളത്തെ ഈ സമൂഹത്തിന് വേണ്ട വിദ്യാർത്ഥികളാണവർ. അവർ നാളത്തെ യുവാക്കളായി മാറി ഈ സമൂഹത്തിനെ നയിക്കേണ്ടവരാണ്. അവരെ മുളയിലെ തന്നെ ഇങ്ങനെ നുള്ളിക്കളയുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നയിക്കാൻ പറ്റുന്ന ആരുമുണ്ടാകാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. ഞാൻ പറയുന്ന വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളായി പഠിക്കട്ടെ. അവരെ അധ്യാപകർ അനുസരിപ്പിച്ചും ശിക്ഷിച്ചുമൊക്കെ അവരെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുവാൻ ആ അധ്യാപകർക്ക് കഴിയും. പക്ഷേ ഇന്നെന്താ സംഭവിക്കുന്നത്? നമ്മൾ കാണുന്നത് എന്താണ്? സ്കൂളുകളിൽ അധ്യാപകർക്കെതിരെ പുറത്തിറങ്ങിയാൽ തലവെട്ടിയെടുക്കുമെന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥികളുള്ള നാടായി നമ്മുടെ കേരളം മാറുന്നത് നാണക്കേടായി മാറിയിരിക്കുന്നു. ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ലേ? അധ്യാപകരെ റോഡിൽ തല്ലുന്ന, അധ്യാപകരെ സ്കൂളിൽ തന്നെ തല്ലുന്ന ഒരു സമീപനത്തിലേക്ക് പോയി. ഇതൊന്നുമല്ലെങ്കിൽ ഇനി ഈ വിദ്യാർത്ഥികളുടെ ദേഹത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു ശകാരം ഏർപ്പെടുത്തുകയോ ഒരു അടി കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മാതാപിതാക്കൾ എത്തുകയായി, പിന്നെ കേസായി, പുക്കാറായി. അപ്പോൾ അതുകൊണ്ടാണ് അധ്യാപകർ എല്ലാം വച്ചൊഴിഞ്ഞു. അവർ പഴയ ചൂരലിനെയൊക്കെ വലിച്ചെറിഞ്ഞു. അതിനുശേഷമുള്ള വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ആക്രമണകാരികളായി മാറിയിരിക്കുന്നു. ഇവരെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. അധ്യാപകർക്ക് വീണ്ടും ആ ചൂരൽ പ്രയോഗം നടത്തുവാനുള്ള അവസരം തന്നെയാണ് നൽകേണ്ടത്. അല്ലെങ്കിൽ ഏത് വിധത്തിലാണോ കുട്ടികളെ ശിക്ഷിക്കേണ്ടത്, ശാസിക്കേണ്ടത്, ആ തരത്തിൽ വളർത്തുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഒരു നല്ല തലമുറ ഇവിടെ ഇല്ലാതായി പോകും. അധ്യാപകരും വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നയിക്കുന്ന ഒരു കേരളം ഉണ്ടാകട്ടെ, ഒരു പുതുതലമുറ ഉണ്ടാകട്ടെ.